തല കുറച്ചതാ.
അതൊന്ന് ശരിയാക്കിക്കണേ. അത് ഇപ്പൊ തലാണുണ്ടോ? ഇപ്പളോ?
കുറച്ച്.
ശരിയാക്കി എന്നാ ശരിക്ക്.
ആ.
ഓക്കെയാണേ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടർക്കും സുഖം തന്നെയല്ലേ? കമറുമാണ് കേട്ടോ. ഈശനെ കാണുന്നുണ്ടോ?
ഇല്ല.
അപ്പൊ മക്കളെ, നമ്മളൊക്കെ നിങ്ങൾ മറന്നേക്കൂലേ? പിന്നെ കുറെ ആൾക്കാർക്ക് നമ്മളോട് ഭയങ്കര ദേഷ്യം ഉണ്ടാകും. പഴയ നമ്മളെ പണ്ടത്തെ വീഡിയോന്റെ ബാക്കി അതിട്ട് പോന്നതാണല്ലേ. അപ്പൊ വീഡിയോ ഇടാത്ത കാരണം എന്താ വെച്ചാല്, ഒന്നാമത് നമുക്ക് നേരല്ല. നമ്മളെ ലേഹ്യം ഉണ്ടാക്കണതും മാക്സിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അത് എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗതികേടാ. പിന്നെ നമുക്കൊരു ക്യാമറ എടുക്കാൻ ഒരാളില്ല. നമ്മളെ ക്യാമറ മേനോൻ ഇവിടെ എത്തിക്കുന്നു. എന്നാണ് വരി കുഞ്ഞാപ്പൂര് പെരുമടി പിന്നെയും തുടങ്ങിക്കണം. നിങ്ങൾ ശരിയാക്കി എടുക്കണം കേട്ടോ. പള്ളൊക്കെ കുറച്ച് കൂടിക്കണ് ഇപ്പൊ. അപ്പൊ വീഡിയോ എടുത്ത് തരൂലേ?
നോക്കാം.
അപ്പൊ നമ്മളെ മേനോ ഇവിടെ എത്തിക്കണ്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നമ്മളെ മറന്നിട്ടില്ല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ നമ്മളെപ്പോഴും കമറൂന്ന് വിളിച്ച് വരുന്ന ഓരോ ഉമ്മമാരുണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷം. അത് കാണുമ്പോഴാട്ടോ നമുക്ക് നിർത്താൻ തോന്നാത്തത്. ആ ഒരു സ്നേഹം ആൾക്കാരോട് നമ്മളോട് കാട്ടുന്ന ഒരു ഇഷ്ടം. അപ്പോൾ അതിലേക്ക് ഇറങ്ങണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. ഉമ്മയും അമ്മായിമ്മയും മരുവോളൊക്കെ ആയി അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗതികേടാ. അതിൻ്റെ ഇടയിൽ കൂടി ഒറ്റയ്ക്ക് എടുക്കുന്ന ക്യാമറയും അപ്പൊ ഗതികേടാണ്.
ഇനിയിപ്പോ ഇന്നലെ തിന്നല തുടങ്ങും എല്ലാവരും.
അപ്പോ നമുക്ക് ഗതികേട് ആലോചിച്ചിട്ടാണ് ഒന്നാമതായിക്ക് വരാത്ത. എനിക്കിഷ്ടമാണ് എൻ്റെ പഴയ വീഡിയോസൊക്കെ ഞാൻ തന്നെ കാണുമ്പോൾ പഠിച്ചോനെ ഇതൊക്കെ ഇത്രയും ഞാൻ ചെയ്തിക്കണം ഞാൻ തന്നെ ചിന്തിച്ചു എപ്പോഴതൊക്കെ ചെയ്തതെന്ന്. അപ്പം എനിക്കത് ഇനി തുടരണം. അപ്പൊ നിങ്ങളോട് ചോദിക്കാനുള്ളത്, നമ്മളെ പഴയ വീഡിയോ ഉണ്ടല്ലോ നാത്തൂൻ ഭരണം, അതിന്റെ ബാക്കി ഇടണോ അതോ പുതിയൊരു അടിപൊളി സ്കിറ്റ് നമ്മളെ കയ്യിലുണ്ട് അതും കൊണ്ട് വന്നാൽ മതിയോ എന്നുള്ളത് നിങ്ങൾ പറയണം. അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ചിലപ്പോൾ അതൊക്കെ നിങ്ങൾ മറന്നിക്കും, പക്ഷെ നമ്മൾ മറന്നിട്ടില്ല. അതിലെ ബാക്കി കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരാം, അല്ലാന്നുണ്ടെങ്കിൽ പുതിയ സ്കിറ്റ് കൊണ്ടുവരാം. നമുക്ക് ഡെയിലി വീഡിയോ ഇടത് നമ്മളെ ആളിവിടെ എത്തിക്കണ്. ഇല്ലേ? നിങ്ങളെ കണ്ട് കണ്ടാ ഞാൻ വീഡിയോ എടുക്കണത്.
ആ തുടങ്ങിക്കോ.
കുറെ ആൾക്കാരിനോട് പറഞ്ഞു കുഞ്ഞാപ്പ് പോയതിന് ശേഷം പൊന്നാര കമ്മറ വെച്ച് പിന്നെ വീഡിയോ തന്നെ ഇട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞല്ലോ. എന്റെ മാക്സി വീഡിയോ ഞങ്ങൾക്ക് വേണ്ടാന്നും പറഞ്ഞുള്ളൂ. ഇവിടെ എന്താണ്, ഇവിടെ എന്താണ്, ഇവിടെ ഞാനി നമ്മള് വീഡിയോ ഇതുവരെ ഇടാത്തതിന്റെ ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വരി. അല്ല പഠിച്ചോനെ, ഇത് നമുക്കുണ്ടായ കുട്ടിയാണ് കേട്ടോ. ഇതാ നമുക്കുണ്ടായ കുട്ടിയാണ്.
അഞ്ച്
നമ്മളെ എന്താണ് കുഞ്ഞാപ്പൂന്റെ അന്ത്രോന്റെ കുട്ടിയാണ് കേട്ടോ, നമ്മളെ കുട്ടിയല്ല. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്, എന്താണ് നിങ്ങൾ പറയും നമ്മളോട്, ഇതിന്റെ ബാക്കി ഇടണോ അതോ പുതിയ സ്കിറ്റും കൊണ്ട് വന്നാൽ മതിയോ എന്നുള്ളത് പറയും. നമ്മളാ പഴയ രീതിയിൽ നമ്മൾ വീഡിയോ ഇട്ട് വരുന്നതാണ്. ഇനി നിങ്ങളെ അഭിപ്രായത്തിനനുസരിച്ചാണ്. നമ്മൾ പുതിയ സ്കിറ്റും കൊണ്ട് വന്നാൽ കുറേ ആൾക്കാർ അതിന്റെ ബാക്കി എവിടെയെന്ന് ചോദിച്ചു. നിങ്ങളല്ലേ നമ്മളത് കാണാനുള്ളത്, അപ്പൊ നിങ്ങളെ ഇഷ്ടം പോലെയല്ലേ നമ്മൾ നിൽക്കേണ്ടത്. അതിന്റെ ഒരു അഭിപ്രായം പറയട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എനിക്കെന്താ,
2.5 കൊല്ലമായി കുഞ്ഞാപ്പു നമ്മളെ വീഡിയോയിൽ നേരിട്ട് വന്ന് നിന്നിട്ട്, ഇപ്പൊ ഗൾഫിൽ നിന്ന് നിന്നിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞില്ലേ?
ആ, ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച ആവാനായി.
രണ്ടാഴ്ച ആവാനായി. ഇപ്പൊ നിർത്തിപ്പോന്നതാണോ എന്നുള്ള ചോദ്യം ഉണ്ടാവും. കലാകാലത്തിന് പോന്നത് തന്നെയാണ്.
എന്നാ ശരി, എന്നാ ഇജ്ജ് പറയ്.
കലാകാലത്തിന് പോകുന്നത് തന്നെയാണ്, നിർത്തി പോകുന്നത് തന്നെയാണ്. നീ തല്ലൂടുകയാണെങ്കിൽ പറഞ്ഞേക്കും ജജ്ജ അല്ലേ? അപ്പൊ എന്നാല് എല്ലാവരോടും അസ്സലാമു അലൈക്കും.